സമാനമായി ആരും തന്നെ ഈ ലോകത്തില്ല അതുകൊണ്ട് ഉണ്ണിയേശു എന്ന ആശയം ആ ആശയം ഒന്നും ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റില്ല ആ കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട് ഇത് പറയാനാണ് ഇത്തരത്തിലുള്ള ആദർശത്തെ ഇവിടെ സമർത്ഥിക്കാനാണ് ഈ സമ്മേളനങ്ങളൊക്കെ ആർക്കും ആ കാര്യത്തിൽ സംശയം വേണ്ട ഇത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഈ ലോകത്തെ എന്തെല്ലാം വസ്തുക്കൾ ഉണ്ടെങ്കിലും അത് മുഹമ്മദ് മുസ്തഫ പോലും ആശ്രയിച്ചിരിക്കുന്നവരാണ് ഇതിലൊരു സംശയവും ഇല്ല പ്രപഞ്ചമാസകലം ഒരു കാര്യം വിചാരിച്ചാൽ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ സാധ്യമല്ലെന്ന വിശ്വാസമാണ് തൗഹീദ് ആ വിശ്വാസം മജ്ജയിലും മാംസത്തിലും ഊട്ടപ്പെട്ട് കിടക്കുന്നവരാണ് ആദർശമുള്ള യഥാർത്ഥ സുന്നികൾ അതിലാർക്കും ഉദ്ദേശിച്ചവരൊഴികെ ബാക്കിയുള്ളവരെല്ലാം വിഷന്നവരാണ് ഈ ആകാശഭൂമിയിലുള്ള സകല വസ്തുക്കളും നിന്റെ ഒരു രോമം തൊടാൻ ഉദ്ദേശിച്ചാൽ അള്ള ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ സാധ്യമല്ല സാധ്യമല്ല അതാണ് നമ്മുടെ വിശ്വാസം സമദ് ആർക്കും ജന്മം നൽകിയിട്ടില്ല അള്ളാഹു ആർക്കെങ്കിലും ജന്മം നൽകി എന്ന് വിശ്വസിക്കുന്നത് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമില്ലാത്ത സംഗതിയാണ് പറഞ്ഞില്ലേ അള്ളാഹു ക്രിസ്ത്യാനികൾ പറഞ്ഞു മക്കളെ ഉണ്ടാക്കിയിരിക്കുന്നു എന്താണ് അതിന്റെ താല്പര്യം എത്ര വൃത്തിഘട്ടമാക്കാണത് അള്ളാഹുവിന് സ്ത്രീകളോട് ആ സ്ത്രീകളെ ആരും നിക്കാഹി കൊടുക്കുക പോലും ചെയ്യാതെ അവരെ ചാടി പിടിച്ച് ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന വൃത്തികെട്ട തിരുസന്നിധിയിലേക്ക് ആ ഒരിക്കലും ഒരു മുസ്ലിമിനെ ചേർക്കാൻ കഴിയില്ല യഥാർത്ഥ വിശ്വസിക്ക് കഴിയില്ല വിശ്വസിക്കുന്നവർക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട് അവരുടെ വിശ്വാസത്തെ നാം അവമതിക്കുന്നില്ല അത് അവരുടെ സ്വാതന്ത്ര്യമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ സംഗതിയല്ല പറഞ്ഞു മക്കൾ ഉണ്ടെന്ന് മോശപ്പെട്ട ഒരു വർത്തമാനമാണ് നിങ്ങൾ പറയുന്നത് എന്നിട്ട് പറയുന്നു ആകാശഭൂമികൾ പിളരാൻ അടുത്തിരിക്കുന്നു വാക്കിന്റെ അഴുക്ക് താങ്ങാൻ പിളരാൻ്റെ എന്ന് പരിശുദ്ധ ഓരോ വിഷയത്തിനെയും അതിന്റെ ഗൗരവത്തിൽ ഗൗരവത്തിലെടുക്കണം മതസൗഹാർദ്ദം ആവശ്യമാണ് അതിൽ നമുക്ക് സംശയമില്ല പക്ഷെ അള്ളാഹിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ ആദരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ പരിധി വിട്ടു പോവാതെ കാത്തു സൂക്ഷിക്കൽ എല്ലാവരുടെയും ബാധ്യതയാണ് അത് സൂക്ഷിക്കണമെന്ന് പറയൽ പണ്ഡിതന്റെ ബാധ്യതയാണ് അതാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം എന്താ പറഞ്ഞത് എടുത്ത് നിങ്ങൾ നോക്കിക്കോ സൂറത്ത് മറിയമിൽ ആകാശം പൊട്ടി പിളരാൻ മാത്രം ഭൂമി പിളരാൻ പോകുന്നു

അതുകൊണ്ട് എന്ന ആശയം ആ ും ഇസ്ലാമിനെ അംഗീകരിക്കാൻ പറ്റില്ല ആ കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് ഇത് പറയാനാണ് ഇത്തരത്തിലുള്ള ആദർശത്തെ ഇവിടെ സമർത്ഥിക്കാനാണ് ഈ സമ്മേളനങ്ങളൊക്കെ ആർക്കും ആ കാര്യത്തിൽ സംശയം വേണ്ട ഇത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ പറയാ പിന്നെ പിന്നെ ഏകത്വത്തെ അംഗീകരിക്കണം എന്നാൽ അത് തന്നെ ശിർക്ക് ശിർക്ക് പോകാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം വരാൻ പാടില്ല കാൽക്കും സംഭവിച്ചു പോയാൽ മുഴുവനും പൊളിഞ്ഞു പോകും ീർക്ക് ഒരാൽപ്പം സംഭവിച്ചു പോയാൽ അമല മുഴുവനും പൊളിഞ്ഞു പോകും ഒരാൾ അറുപത് എഴുപത് വരെ ജീവിച്ചു ഒരു